സിനിമാ ലോകത്തെ എല്ലാവരുടെയും പ്രിയപ്പെട്ട തെന്നിന്ത്യൻ താരസുന്ദരിയാണ് trisha. Trisha സിനിമ വിടാൻ ഒരുങ്ങുന്നുവെന്ന കോളിവുഡിൽ ഇപ്പോൾ ശക്തമായ പ്രചരണം നടക്കുകയാണ്. തമിഴ് സിനിമ നിരീക്ഷകൻ അനന്തന്റെ വാക്കുകൾ ഉദ്ധരിച്ചാണ് trisha സിനിമ വിടുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സിനിമ ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച് trisha അമ്മയുമായി സംസാരിച്ചെന്നും ഇതിനെ ചൊല്ലി ഇരുവരും വാഗ്വാദമുണ്ടായെന്നും അനന്തൻ പറയുന്നു. Trisha സിനിമാരംഗം വിടുന്നതിൽ അമ്മ എതിർപ്പ് അറിയിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. എന്നാൽ വിജയ്ക്കൊപ്പം നടി തൃഷയും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ തള്ളി നടിയുടെ അമ്മ രംഗത്തെത്തി. 20 വർഷത്തെ സിനിമാ ജീവിതം ഉപേക്ഷിച്ച് trisha രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നുവെന്ന വാർത്തകളായിരുന്നു കഴിഞ്ഞ ദിവസം എത്തിയിരുന്നത്. വിജയും തൃഷയും തമ്മിൽ പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് വിജയ്ക്കൊപ്പം നടിയും സിനിമാ കരിയർ ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നുവെന്ന വാർത്തകൾ എത്തിയത്. തൃഷയും പ്രചരണങ്ങളോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സിനിമ വിട്ടാൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനാണ് തൃഷയുടെ പദ്ധതിയെന്ന വാർത്തകളും പ്രചരിച്ചിരുന്നു. നേരത്തെ തമിഴ് സൂപ്പർ താരം vijay തന്റെ അവസാന ചിത്രം പ്രഖ്യാപിച്ചിരുന്നു. തമിഴക വെട്രിക്കഴകം എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് vijay വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും അറിയിച്ചു. തൃഷയും വിജയുടെ പാത പിന്തുടരുമോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ ഇക്കാര്യം തള്ളി രംഗത്തെത്തിയിരിക്കുകയാണ് തൃഷയുടെ അമ്മ ഉമാകൃഷ്ണൻ. പ്രചരിക്കുന്നത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണെന്നും trisha രാഷ്ട്രീയത്തിലേക്കില്ലെന്നും ഉമാകൃഷ്ണൻ പറഞ്ഞു. സിനിമ വിടുന്നതിനെക്കുറിച്ച് trisha ആലോചിക്കുന്നു പോലുമില്ലെന്നും ഉമാകൃഷ്ണൻ പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.